ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
Chelakkara Sreemoolam Thirunal higher secondary സ്കൂളിലെ കലോത്സവം ആഭേരിയോടെ അരങ്ങുണർന്നു. പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്ന സൂഫിയാൻ ഖാലിദിന്റെ ഗാനങ്ങൾ വിദ്യാർത്ഥികളിൽ ആവേശമുണർത്തി.
കലയുടെയും സംഗീതത്തിന്റെയും വർണ്ണക്കാഴ്ചകളുമായി ചേലക്കര ശ്രീമൂലം തിരുനാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം ആഭേരി 2025-ന് തിരിതെളിഞ്ഞു. വിദ്യാർത്ഥികളുടെ സർഗവൈഭവങ്ങൾ അണിനിരന്ന കലോത്സവം നാടിന്റെ ആഘോഷമായി മാറി. റിയാലിറ്റി ഷോ ഫെയിം സുഫിയാൻ ഖാലിദ് മുഖ്യാതിഥിയായി പങ്കെടുത്ത കലോത്സവം വിദ്യാർത്ഥികൾക്ക് അവിസ്മരണീയമായ അനുഭവമായി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കുട്ടികൾക്കും അവനവൻ്റെ കലാ ശേഷി അല്ലേ, അത് മാറ്റുരയ്ക്കുന്നതിനും അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നതിനും ഒക്കെയുള്ള ഒരു വേദിയാണ് സ്കൂളിലെ കലോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വലിയ സ്കൂളായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുട്ടികൾ റിഹേഴ്സലിലും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലൊക്കെ പരന്ന് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം അല്ലേ വേദിയുടെ മുമ്പിലെ ആളില്ല എന്നുള്ളത് തോന്നുന്നു. എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും സന്തോഷപ്രദമായ ഈ ദിവസത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂൾ കലോത്സവത്തിൽ സ്റ്റേറ്റ് ഫസ്റ്റ് സ്വർണ്ണ മെഡൽ നേടിയത് നമ്മുടെ തൃശ്ശൂർ ജില്ലയാണ്. ആ സ്വർണ്ണ മെഡലും കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ ഉപജില്ലയുടെ വിദ്യാഭ്യാസ ഓഫീസറുടെ കൂടെ തൃശ്ശൂർ പട്ടണത്തിൽ കൂടി ആ സ്വർണ്ണക്കപ്പിനൊപ്പം നടന്നയാളാണ് ഞാൻ. വളരെ അഭിമാനത്തോടു കൂടിയാണ് അന്ന് ആ പരിപാടിയിൽ പങ്കെടുത്തത്. അപ്പൊ ഞാനിപ്പോ ടീച്ചറോട് ചോദിച്ചു, കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് സ്റ്റേറ്റിൽ പങ്കെടുത്ത കുട്ടികൾ ഉണ്ടോന്ന്. അപ്പോ ടീച്ചർ പറഞ്ഞത് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം എന്തോ ഉണ്ടായില്ല. മിക്ക വർഷങ്ങളിലും ഇവിടുന്ന് സ്റ്റേറ്റിൽ പങ്കെടുക്കാറുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്.
പ്രിൻസിപ്പൽ സുനിത എൻ സ്വാഗതം ആശംസിച്ചു. PTA president M V Manoj Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. Head mistress Fathima Suhara, SMC chairman A G Rajan, MPTA president Suma Ayyappan, PTA vice president Nithyakrishnan, deputy HM Haleema P K, HSS staff secretary C M Ananthakrishnan master എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
HS staff secretary Biji MJ നന്ദി പ്രകാശിപ്പിച്ചു. മുഖ്യാതിഥി സൂഫിയാൻ ഖാലിദ് ആലപിച്ച ഗാനങ്ങൾ വിദ്യാർത്ഥികളെ ആവേശത്തിലാക്കി. അദ്ദേഹത്തിന്റെ പ്രകടനം കലോത്സവ വേദിക്ക് പുത്തനുണർവ് നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
கங்காதரன் எனவே பெயர் கொண்டாய். அகம் கொண்ட கங்கையே நின் திருஜடை வைத்து கங்காதரன் எனவே பெயர் கொண்டாய். அகம் கொண்ட கங்கையே நின் திருஜடை வைத்து.
CCV news, Chelakkara.